ഹലോ, ഞാൻ ഇൻക്യുബേറ്റർ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇതിൻ്റെ മുന്നേ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. എന്തായാലും അത് വിജയിച്ചാലും ഇല്ലെങ്കിലോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും സംഗതി വിജയിച്ചില്ല കേട്ടോ, തീരെ വിജയിച്ചില്ല. 100% 100%-ൽ 99ഉം നമുക്ക് പിന്നെ എന്താ പറ്റിയെന്നറിയില്ല. എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയതാണോ എന്താണെന്നൊന്നും അറിയില്ല. വളരെ ഒരു ദയനീയ അവസ്ഥയായി പോയിട്ടോ. കുറേ ജീവൻ എന്തിൽ പിന്നെ ഭ്രൂണ വളർച്ചയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അതായത് മുട്ട ഞാൻ ലൈറ്റ് അടിച്ച് നോക്കുമ്പോൾ അതിൽ ഞരമ്പും കാര്യങ്ങളും പിന്നെ കുട്ടിയായത് വരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് എൻ്റെ സംശയം. ഞാൻ ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ അതിങ്ങനെ കൃത്യമായിട്ടൊക്കെ ആയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറ്റിയെന്നൊരു ഐഡിയ ഇല്ല. പിന്നെ നമുക്ക് തെർമോസ്റ്റാറ്റിൽ നമ്മൾ ചെറിയൊരു ഫാൾട്ട് പറ്റിയിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അത് തെർമോസ്റ്റാറ്റിൽ 37.5 അല്ലെങ്കിൽ 4 എന്നാണ് ഞാൻ കണ്ടുകൊടുത്തിട്ടുള്ള വീഡിയോയിലൊക്കെ അങ്ങനെയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മൾ തെർമോസ്റ്റാറ്റ് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ 37.7 ആണ് ആക്കി വെക്കാൻ അല്ല 37.5 ആണ് അവർ വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഞാനിത് ചെയ്തിട്ടുള്ളത് ഞാനൊരാളെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരുന്നു. അപ്പോൾ അവരെനിക്ക് ചെയ്ത് തന്നപ്പോൾ 38 ആയി പോയിട്ടുണ്ട്. അപ്പോൾ അപ്പം തന്നെ ഞാൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഇത് ഇനി പ്രശ്നമൊന്നും വരൂലേക്കൂലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് പ്രശ്നം ഉണ്ടാവില്ല, അത് പോയിൻ്റ് അല്ലേ, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി എന്തോ അതിൻ്റെ പ്രശ്നമാണോ ഇനി വേറെ എന്തോ കുഴപ്പമാണോ, നന്നായിട്ട് ഇടിയും വെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാണോ എന്താണെന്നൊന്നും അറിയില്ല. കൂടുതൽ പേരും ഇപ്പോൾ പറയുന്നത് ആ പോയിൻറ്റിൻ്റെ പ്രശ്നം തന്നെ വന്നത്. ഇതിന് കറക്റ്റ് അളവിൽ ചൂട് കുറയാനോ കൂടാനോ ഒന്നും പാടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ചിലപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തതിലുള്ള ഒറ്റ ഫാൾട്ടായിരിക്കും. എന്തായാലും നമ്മളൊരു ചെറിയൊരു കയ്യബദ്ധം കാരണം കുറേ ജീവൻ നശിച്ച പോലെ ആയിപ്പോയി, നമ്മൾ നശിപ്പിച്ച പോലെ ആയിപ്പോയി, വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി, വല്ലാത്തൊരു സങ്കടമായിപ്പോയി കേട്ടോ. നമ്മൾ കുറേ ബുദ്ധിമുട്ടായി ഇത് ഇങ്ങനെ മറച്ച് വെക്കാനോ, പിന്നെ കുറേ കറണ്ട് കുറേ പോയി. അത് ഞാൻ ബുദ്ധിമുട്ടായതിനൊന്നും എനിക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. അതാകെ ഒറ്റ കുഞ്ഞാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഇത് കണ്ടില്ലേ നിങ്ങൾ, ആകെ ഞാൻ വെച്ച മുട്ട വിചാരിച്ചാൽ ഫസ്റ്റ് ഞാനൊരു 35 മുട്ട വെച്ച്, പിന്നെ മൊത്തത്തിൽ ഒരു 65 മുട്ട ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലാകെ ഒന്നാണ് വിരിഞ്ഞിട്ടുള്ളത് കേട്ടോ. എന്താ പറ്റിയെന്നൊരു ഒരവസ്ഥ ഒരു ഇതുമില്ല, ഒരു വല്ലാത്തൊരു ടെൻഷനായി പോയിട്ടെനിക്ക്. എന്തായാലും പിന്നെ വിചാരിക്കുക, എന്തായാലും ഇപ്പോൾ നമ്മളെ മനുഷ്യന്മാരെ ജീവൻ പോയി പോകുന്നല്ലോ, അപ്പം അതിലും വലുതന്നെയല്ലല്ലോ അങ്ങനെ വിചാരിച്ചിട്ട് കുറേയൊക്കെ ക്ഷമിച്ചിരിക്കുക, അത്ര മാത്രം കേട്ടോ. എന്തായാലും ഞാൻ നിങ്ങളോട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ ഇതിൽ വിജയിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളായിട്ട് വീഡിയോ ഷെയർ ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. പിന്നെ നിങ്ങളാരെങ്കിലും എൻ്റെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ഒരാളെങ്കിലും ചിലപ്പോൾ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയിട്ട് കുടുങ്ങി പോകണ്ട. ഇനി ഉണ്ടാക്കാൻ പിന്നെ പെർഫെക്റ്റായിട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ള ആൾക്കാർ അങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് തരാനൊക്കെ ആളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്ന് എന്തായാലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നന്നായിട്ട് അറിയുന്ന ആരെങ്കിലും ആയിട്ട് കോണ്ടാക്ട് ചെയ്ത് നല്ലോണം പോലെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ഇത് ഏറ്റെടുത്ത് ഉണ്ടാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻക്യുബേറ്റർ വാങ്ങിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇൻക്യുബേറ്റർ നമ്മൾ വാങ്ങിയിട്ട് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ വരില്ല എന്നാണ് എന്നോട് കൂടുതൽ പേരും പറഞ്ഞിട്ടുള്ളത്. എന്താണെന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഇനി ചിലപ്പോൾ ഇടി വെട്ടിയതാണോ എന്താണെന്ന്, നല്ല ഇടി വെട്ടിയിട്ടുണ്ടായിരുന്നു ഒരു രണ്ടാഴ്ച മുന്നേ നല്ല ഇടി വെട്ടിയിട്ടുണ്ടായിരുന്നു. എന്താ ഇടി വെട്ടിയാലും ഞാൻ അവിടെ കോഴിക്ക് അവിടെ വെച്ച് കൊടുക്കുമ്പോഴൊക്കെ എന്റേത് വിരിയലൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇനി ഇതിന്റെ സെറ്റിങ്സ് തന്നെ വന്ന പ്രശ്നമാണോന്നോ എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ ഇനി സ്വന്തമായിട്ട് എന്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളത് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ വേറെ ഏതോ വീഡിയോസോ പിന്നെ നന്നായിട്ട് ഇതായിട്ട് പരിചയമുള്ള ആരെങ്കിലും വാക്കോ കേട്ടിട്ട് ഉണ്ടാക്കാനായിട്ട് നോക്കുക. എന്റെ പോലെ ഒരു അബദ്ധം പറ്റിയിട്ട് കുറേ ജീവൻ നശിപ്പിക്കേണ്ട ഒരു അവസ്ഥ ആർക്കും വരാണ്ടിരിക്കട്ടെ. ഇനിയിപ്പോൾ ഈ ഒരൊറ്റ കുഞ്ഞുമായിട്ട് ഇതിന് ലൈറ്റ് കത്തിച്ച് കൊടുത്തിട്ട് ഇതിന് ഇനിയിപ്പോൾ വളർത്തേണ്ട ഒരു ഇതും വന്ന് ഇനി ഇതിനായിട്ടൊരു ബൾബ് ഇട്ട് കൊടുക്കുകയും ചെയ്യണോ, ഇട്ട് കൊടുക്കാഞ്ഞാലും പാവമല്ലേ, ഇനി അതിനായിട്ട് കൊല്ലാനും പറ്റില്ല. അപ്പോൾ ഒക്കെ ബുദ്ധിമുട്ടായിട്ടോ. അത് ഒന്ന് വിരിഞ്ഞതിനോണ്ട് ഇനിയിപ്പോൾ അതിനെ വളർത്താനും ബുദ്ധിമുട്ടായി. അതിനായിട്ടൊരു ബൾബും ഇട്ട് കൊടുക്കണം. എന്തായാലും ഇനി വിരിയുന്നത് വിരിയട്ടെ, അല്ലേ? ഇനി അത് ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ അല്ലേ. എന്തായാലും ഇതിനെ ഇപ്പോൾ ഭൂമിയിലേക്ക് വരാനുള്ള വിധി ഉണ്ടായിട്ടുണ്ടാവുള്ളൂ, അതായിരിക്കും നമ്മൾ വിധിച്ചതേ നടക്കുള്ളൂ അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും എന്റെ ഒരു വിഷമങ്ങളായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ച് ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു തെറ്റ് പറ്റാണ്ടിരിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.